നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈറ്റിൽ വിഷമദ്യ ദുരന്തം സംഭവിച്ചതിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഇപ്പോൾ വാർത്ത നോക്കിയ സമയത്ത് പതിമൂന്ന് മരണം സംഭവിച്ചിരിക്കുന്നു. നാൽപ്പതിലേറെ പേർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതിൽ മലയാളികൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സംശയമുണ്ട്, കുവൈറ്റ് പോലത്തെ ഒരു രാജ്യം, എക്സ്പെഷ്യലി ഇസ്ലാമിക ആശയങ്ങൾക്ക് ഇത്രമാത്രം ഊന്നൽ കൊടുക്കുന്നൊരു രാജ്യത്ത് മദ്യമുണ്ടോ അല്ലെങ്കിൽ മദ്യദുരന്തത്തിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ടാവും. ഞാൻ ആറ് വർഷക്കാലം കുവൈറ്റിൽ ഉണ്ടായിരുന്നു. പല രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ജോലി ചെയ്തതും ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മുടെ ബേസ് എന്ന് പറയുന്നത് കുവൈറ്റായിരുന്നു. ആ ഒരു സാഹചര്യത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, കുവൈറ്റിൽ ധാരാളം വിഷമദ്യം, വിഷമദ്യം എന്ന് വിളിക്കാൻ പറ്റുമെന്നറിയില്ല, അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള മദ്യം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാറ്റ് വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു രാജ്യമാണ്. ഞാൻ രണ്ടായിരത്തി പത്തിൻ്റെ തുടക്കത്തിലാണ് കുവൈറ്റിൽ ചെല്ലുന്നത്. ആ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കരമായിട്ട് വാറ്റ് ഒഴുകുന്ന സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വാറ്റെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിന്താഗതിയിൽ നമ്മുടെ നൊസ്റ്റാൾജിക് വാറ്റൊക്കെയാണ് വരുന്നതെങ്കിൽ പോലും ശരിക്കും കുവൈറ്റിൽ കൊടുക്കുന്ന വാറ്റ് അങ്ങനെയൊന്നുമല്ല. വെറും സിമെൻറ്റിൻ്റെ തെളിനീരും പാരസിറ്റമോളും അല്ലെങ്കിൽ അതുപോലത്തെ കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ട് മിനി ബോയിലറിനകത്താണ് ഈ വാറ്റ് മാസ് പ്രൊഡക്ഷൻ നടത്തുന്നത്. ലിറ്റർ കണക്കിനാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെ ചെറിയ ഒരു ഇതൊന്നുമല്ല. അതിലേറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അബ്ബാസിയ പ്രദേശത്തും അസാബിയ പ്രദേശത്തും അതുപോലെ മംഗഫ്, മെഹബുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളികൾ തിങ്ങിപ്പാർക്കുന്നത് ഈ ഒരു മേഖലയിലാണ്. ഞാൻ ഒരുപാട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരിക്കലും ആരൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതല്ല, പക്ഷേ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇതാണ്. അതുപോലെ തന്നെ ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും ആ ഒരു സമയത്തൊക്കെ ജാക്സൺ എന്ന് പറയുന്നൊരു സാധനമുണ്ട് അവിടെ. ജാക്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അതൊരു ടോയ്ലറ്റ് ലോഷനാണ്. പക്ഷേ ഈ ജാക്സൺ കുടിക്കുന്ന ആളുകൾ, ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രമേ ജാക്സൺ കുടിച്ചിട്ടുള്ളൂ. ഞാൻ കുടിച്ചിട്ടുണ്ട് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല, പക്ഷേ അതെനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ടേസ്റ്റ് നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ബുദ്ധി ഒരു രീതിയിൽ ഇറക്കാൻ പറ്റത്തില്ല. അതാണ് ജാക്സണിനകത്ത് മെറിൻഡ മിക്സ് ചെയ്ത് കുടിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഞാനൊക്കെ ആദ്യം ചെല്ലുന്ന സമയത്ത് അതിൽ ചെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ ഈ വാറ്റടിക്കാൻ തുടങ്ങിയിരുന്നു. ഈ വാറ്റിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഒരു കേടിയായിരുന്നു അതിൻ്റെ ഒരു ലിറ്റർ വാറ്റ് നമുക്ക് കിട്ടും. അബ്രാജ് എന്ന് പറഞ്ഞൊരു വെള്ളത്തിൻ്റെ കുപ്പിയുണ്ട്, അതിനകത്തായിരുന്നു കൂടുതലും ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസബിളാണ്. നമ്മൾ ഇപ്പം ലേബർ ക്യാമ്പുകളുടെ അടുത്തായിക്കോട്ടെ, റെസിഡൻഷ്യൽ ഏരിയയിലായിക്കോട്ടെ, ഇപ്പോൾ എന്തിനധികം പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ പോലും വളരെ പരസ്യമായിട്ട് ഇതിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണിത്. നമ്മളിപ്പോൾ പലരും ചിന്തിക്കും സൗദി അറേബ്യ, കുവൈറ്റ് പോലത്തെ നിയമങ്ങൾ അത്രമാത്രം ശക്തമായിട്ടുള്ള രാജ്യത്തൊക്കെ ഇങ്ങനെ നടക്കുമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പുറകിലും പോലീസുകാരും അല്ലെങ്കിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് കുവൈറ്റ് പോലീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ ഇതെന്നല്ല പല അനാശ്വാസ പ്രവർത്തനങ്ങളുടെയും പുറകിൽ ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ നിർമ്മാണം നടപ്പിലാക്കണം അല്ലെങ്കിൽ നിയമം പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. ആരും സമ്മതിക്കത്തില്ലായിരിക്കും ഇതൊക്കെ. എന്നാൽ പോലും കാര്യം ഇങ്ങനെയുള്ള വാറ്റ് കേന്ദ്രങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പിടിക്കാറുണ്ട്, ആളുകൾ അറസ്റ്റ് ചെയ്യാറുണ്ട്. ഇവരൊക്കെ രാഖി രാമാനം ഇറങ്ങിപ്പോരുന്നൊരു കാഴ്ചയാണ് കുവൈറ്റിൽ ഉടനീളം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഇതിനൊന്നും വലിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ വാറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. തീർത്തും സാധാരണക്കാരും നിർദ്ധരായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കുറച്ചിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. ഒരിക്കലുമല്ല. ബാങ്ക് ഉദ്യോഗസ്ഥരടക്കം ഡോക്ടേഴ്സ് അടക്കം എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആൾ. കാരണം മദ്യം കിട്ടാത്തത് കൊണ്ട് തന്നെ എല്ലാ പരിപാടികൾക്കും ലിറ്റർ കണക്കിന് വാറ്റാണ് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിനൊക്കെ ഒരു മാറ്റം വരും എന്നൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. മലയാളികളോടത്തോളം കാലം എവിടെയൊക്കെ ചെന്നാലും നമ്മൾ സാധ്യമായ രീതിയിൽ നമ്മൾ മദ്യപിക്കും. കാര്യം നമ്മുടെ മദ്യപാന രീതി അങ്ങനെയാണ്. നമ്മളത് പലരും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ ലിക്കർ ലീഗലൈസ് ചെയ്യണം. അതൊരിക്കലും ഇത്രമാത്രം ഇസ്ലാ ഇസ്ലാമിക ആശയങ്ങളെ ഊന്നു ഊന്നൽ കൊടുക്കുന്ന ഒരു രാജ്യം കുവൈറ്റ് പോലെയോ അല്ലെങ്കിൽ സൗദി അറേബ്യ പോലത്തെ രാജ്യങ്ങളൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊക്കെ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ആ ഇത് ഇതിനകത്ത് ആപത്തിൽ മലയാളികൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകളിൽ മലയാളികളുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഇത് കാലങ്ങളായിട്ട് കുവൈറ്റിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു രീതി തന്നെയാണ്. പലരും ഇത് സമ്മതിക്കത്തില്ലായിരിക്കും, അല്ലെങ്കിൽ കുവൈറ്റിലുള്ളവർ പോലും പലരും സമ്മതിക്കത്തില്ലായിരിക്കും. പക്ഷേ ഞാൻ അനുഭവസാക്ഷിയാണ്. ഞാൻ നേർക്കാഴ്ചയിൽ അത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. ഒരിക്കലും ഞാൻ ഉപയോഗിച്ചതിന് ശേഷം മറ്റേ ഞാൻ നല്ല പുള്ള ചമയാൻ വേണ്ടിയിട്ടിട്ട വീഡിയോ ഒന്നുമല്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം കേട്ട സമയത്ത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ വന്നത് പല സ്ഥലങ്ങളിലും ഇപ്പം വണ്ടി പാർക്കിങ്ങിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും ഇത് വിൽക്കുന്നത്. മലയാളികളൊക്കെ തന്നെയാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാവരും. അപ്പം അവിടെ പോയി മേടിക്കും. ഈവൻ പോലീസ് ചെക്കിങ്ങിൻ്റെ മുമ്പിൽ കൂടെ പോലും അരയിൽ ഇത് വെച്ചുകൊണ്ട് വരെ ഞാനൊക്കെ പോയിട്ടുണ്ട്. അത്രമാത്രം ജനറലായിട്ടുള്ളൊരു കാര്യമാണിത്. എന്തായാലും ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇനിയും വർദ്ധിക്കാതിരിക്കട്ടെ, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.